കഠിനംകുളം കൊലപാതകത്തിൽ പ്രതിയുടെ മൊഴി വിവരങ്ങൾ മീഡിയ വണ്ണിന്. ആതിരയെ ജോൺസൺ കുത്തിയത് ലൈംഗിക ബന്ധത്തിനിടെ. കൊലപാതകത്തിന് ശേഷം പ്രതി മടങ്ങിയത് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ചെന്നും തന്നെ ഒഴിവാക്കുന്നതായി തോന്നിയതിനാലാണ് ആതിരയെ കൊന്നതെന്നും പ്രതിയുടെ മൊഴി.
ഇൻസ്റ്റാഗ്രാമിൽ ഒളിച്ചിരിക്കുന്ന ചതിക്കുഴികളെ പറ്റി നമുക്കെല്ലാം അറിയാം. ഇതിനു മുമ്പ് ആദിത്യ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്, ഒരു ആറേഴ് മാസം മുമ്പ് ആദിത്യ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തതും ഒരു സ്നേഹബന്ധവും അതിനെ തുടർന്നുണ്ടായ വേർപിരിയലും സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനകത്ത് ഇൻസ്റ്റാഗ്രാമിന്റെ പങ്ക് വലുതാണ്. ഓൾറെഡി ഒരു ഭർത്താവുള്ള ഒരു വ്യക്തി ഇൻസ്റ്റാഗ്രാം വഴി വേറൊരാളെ പരിചയപ്പെടുന്നു. അതുവഴി അത് വളർന്ന് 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 അത് വേറെ ലെവലിലേക്ക് ആ ബന്ധം മാറുന്നു. ആ മാറിയതിന്റെ ഫലമായിട്ടുണ്ടായ ഒരു ക്ലൈമാക്സ് ആണ് ഇപ്പം ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി ആതിരയെ കൊന്ന ആ സംഭവം.
ആശുപത്രിയിൽ നിന്ന് പോലീസ് ശേഖരിച്ച പ്രാഥമിക മൊഴിയിൽ നിന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ കൊലപാതകം നടന്നത് എപ്പോഴാണ്, എങ്ങനെയാണ് എന്നുള്ളതാണ്. ഈ കൊലപാതകം നടത്തുന്നത് ആ പ്രതിയും ആതിരയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടെയാണ് എന്നതാണ് ആ പ്രതി പോലീസിനോട് സമ്മതിച്ചിരിക്കുന്ന കാര്യം. ആ ഇരുവരും മുൻപ് പരിചയമുള്ളതിനാൽ തന്നെ ഉഭയസമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു.
ഉഭയകക്ഷി സംബന്ധമായ പ്രേമങ്ങളും കാര്യങ്ങളും ഒക്കെ ഓക്കെ, പക്ഷേ ആൾറെഡി ആതിരയെ കല്യാണം കഴിച്ചാണ്, ഭർത്താവിനൊപ്പമാണ് താമസിക്കുന്നത്, കുഞ്ഞുമുണ്ട്. ഏഹ് ഇപ്പൊ ആ കുഞ്ഞിന് ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. നിങ്ങൾക്ക് ആ ബന്ധത്തിൽ താല്പര്യമില്ലായിരുന്നെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് അടുത്ത ജോൺസണുമായിട്ടുള്ള ബന്ധമായി മുന്നോട്ട് പോകാമായിരുന്നു. ഈ ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പ് വേണമെന്ന് താനും, എന്നാൽ ആ നാട്ടുകാരുടെ മുമ്പിൽ അവമാനിക്കപ്പെടാൻ താല്പര്യവുമില്ലാത്ത ഒരവസ്ഥ. അതിന്റെ പുതിയ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി, അതിന്റെ പുതിയ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി ലൈംഗിക ബന്ധത്തിനിടെ ആതിരയെ കുത്തി കൊലപ്പെടുത്തുകയാണ്. എന്ത് ക്രൂരമായ ഒരു മനസ്സാണെന്ന് ആലോചിച്ചു. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വളരെ നീചവും കഠിനവുമായ മനസ്സിന്റെ ഉടമകളാണ് ഇവരൊക്കെ എന്ന് ഓർക്കുന്നതാണ്. ഏഹ് ഈ പുള്ളി ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഒരാളാണ്. അവിടെ ഫിസിയോതെറാപ്പിക്ക് വരുന്ന പല പല ആളുകളുണ്ടാവും. അവരുടെയൊക്കെ കാര്യം എന്താവും അറിയത്തില്ല. ഇനി കൂടുതൽ കാര്യങ്ങൾ പുറത്ത് വരുമോ എന്നുള്ളതും നമുക്ക് അറിയത്തില്ല.
കൂടിയാണ് ഇത് നടത്തിയതെന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ പ്രതിയുടെ മൊഴിയിലുണ്ട്. ഈ സംഭവ ദിവസം രാവിലെ ആറര മണിക്ക് പെരുമാതുറയിൽ പ്രതി താമസിക്കുന്ന ലോഡ്ജിൽ നിന്നും ഇയാൾ ആതിരയെ ലക്ഷ്യമിട്ട് പുറത്തേക്കിറങ്ങി. ഈ മറ്റെന്തെങ്കിലും സംശയങ്ങൾക്ക് ഇടവരാതിരിക്കാൻ ഇയാൾ കാൽനടയായിട്ടാണ് പെരുമാതുറയിൽ നിന്നും ഈ കഠിനംകുളത്തെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. വീട്ടിൽ വന്ന് ആ കുട്ടികളും അതിനോടൊപ്പം തന്നെ ഭർത്താവും പോകുന്നത് വരെ അയാൾ ആ വീടിന്റെ പരിസരത്തും ആ പ്രദേശത്തുമായി കറങ്ങി നടന്നു. ശേഷം ഒൻപത് മണിയോടെ കുട്ടികൾ സ്കൂളിൽ പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഇയാൾ വീട്ടിലേക്ക് എത്തുകയും ആതിരയോട് ചായ ഇട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഈ ആതിര അടുക്കളയിലേക്ക് പോയ തക്കത്തിൽ ആതിരയുടെ മുറിയിൽ കയറി ഈ മെത്തയ്ക്കടി ഇയാൾ മുൻകൂട്ടി കൊണ്ടുവന്ന കത്തി ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു. ശേഷം ഇരുവരും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ ഈ മെത്തയ്ക്ക് കീഴിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തുകയായിരുന്നു. ഈ കൊല
ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ വിഷം കഴിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്.
എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് വിഷം കഴിച്ചാൽ മതിയല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് എത്ര പേരുടെ ജീവിതമാണ് നശിക്കുന്നത്. ആ പെൺകുട്ടിയുടെ കുടുംബം, അവർക്കുണ്ടാകുന്ന നാണക്കേട്. നാട്ടുകാരോടൊക്കെ സംസാരിക്കുമ്പോൾ ആ കുട്ടിയെ പറ്റി വളരെ നല്ലതാണ് പറയുന്നത്. എന്നാൽ ഹസ്ബൻഡിനെ പറ്റി അത്ര നല്ലത് പറയുന്നില്ലെങ്കിൽ നാട്ടുകാരൊക്കെ ആ കുട്ടിയെ പറ്റി വളരെ നല്ലത് പറയും. പക്ഷേ ഇതാണ് കാര്യം. ഇല്ലീഗൽ റിലേഷൻഷിപ്പ് അവസാനം അത് കൊലയിൽ ചെന്ന് അവസാനിച്ചു. ഇതിന്റെ ഇന്റർമീഡിയറ്റ് എന്താണ്? ഇൻസ്റ്റാഗ്രാം. വീണ്ടും ഇൻസ്റ്റാഗ്രാമിന്റെ ഉപയോഗം കാരണം ഒരു ഫാമിലി നശിക്കുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇത് ഇതുപോലെ ഇല്ലീഗൽ റിലേഷൻഷിപ്പുള്ള പല പല ആളുകളും ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാവും, അവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാവും. ഇതൊക്കെ അവർ മനസ്സിലാക്കുക, ഇതിന്റെയൊക്കെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കാതെയാണ് അവർ ഈ ബന്ധങ്ങളിലൊക്കെ ഏർപ്പെടുന്നത്. ഒരു നിമിഷത്തെ വൈകാരിക വിക്ഷോഭം കൊണ്ട് എന്തും ചെയ്യുന്ന ആളുകളാണ് ഇപ്പോഴത്തെ കാലത്തുള്ളത്. അമ്മയെ കഴുത്തറുത്ത് കൊല്ലുക, വീടിന്റെ അപ്പുറത്തുള്ള വീട്ടിലുള്ള വ്യക്തികളെ വീട്ടിൽ കയറി അതിക്രമിച്ച് കൊലപ്പെടുത്തുക, ഇപ്പം ലൈംഗിക ബന്ധത്തിനിടെ കഴുത്തറുത്ത് കൊല്ലുക, എന്തൊക്കെ മാനസികമായ തലങ്ങളാണ് ഇവരുടെയൊക്കെ ഇതെന്ന് ആലോചിച്ച് നോക്കി. ഓരോരുത്തരും കാണിക്കുന്ന ഓരോ രീതികൾ.
ത്തിന്റെ ആ ഒരു ആ ഒരു മോഡസ് ഓപ്പറാണ്ടിയും വളരെ ഗുരുതരമായ അല്ലെങ്കിൽ ക്രൂരമായത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇയാൾ വലത് കൈ ഉപയോഗിച്ച് ആതിരയുടെ കഴുത്തിൽ കത്തി കുത്തി ഇറക്കുകയും ആ കുത്തിയ കത്തി വലിച്ച് കറക്കി അറുത്തെടുക്കുകയുമായിരുന്നു എന്ന് കൃത്യമായി പോലീസിനോട് ഇയാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതിനുശേഷം ഈ പ്രദേശത്തൊക്കെ, അതായത് ആ മുറിയിൽ ചോര വീണതിനാലും അയാളുടെ ദേഹത്ത് മുഴുവനും ചോരയായതിനാലും തന്നെ അയാൾ ഇട്ടുകൊണ്ടുവന്ന ഷർട്ട് അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം ആതിരയുടെ ഭർത്താവിൻ്റെതായ ഒരു ഷർട്ട് എടുത്ത് ധരിച്ച് ആ ഷർട്ട് ധരിച്ചുകൊണ്ടാണ് അയാൾ അവിടെ നിന്ന് മടങ്ങുന്നത്. ആതിരയുടെ സ്കൂട്ടർ എടുത്തതിനു ശേഷം നേരത്തെ പോലീസ് പറഞ്ഞതുപോലെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇയാൾ പോയി. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ മാർഗം തന്നെയാണ് ഇയാൾ ഈ കോട്ടയം ഭാഗത്തേക്ക് പോകുന്നത്. ആദ്യ രണ്ട് ദിവസങ്ങളിൽ ഇയാൾ വിവിധ ഇടങ്ങളിലായി കറങ്ങി നടന്നു. ആ തന്റെ പേരുവിവരങ്ങൾ പുറത്തു വന്നു എന്ന് ഇന്നലെ ബോധ്യമുണ്ടായതിനെ തുടർന്നാണ് താൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തി താൻ ഉപയോഗിച്ചിരുന്ന വസ്തു വസ്ത്രങ്ങളും അതിനോടൊപ്പം തന്നെ തന്റെ വസ്തുക്കളും ആയി മടങ്ങുന്നതിന് വേണ്ടി മുങ്ങുന്നതിന് വേണ്ടി ഇയാൾ വരുന്നത്.
എന്താ ഒരു കോൺഫിഡൻസ്! കൊലപാതകം ചെയ്യുക, എന്നിട്ട് ആ കൊന്ന ആളുടെ വണ്ടി എടുത്തുകൊണ്ട് പോകുക, കൊന്ന ആളുടെ ഹസ്ബൻഡിന്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോവുക. ഇത്രയും കഠിനമായ പ്രവൃത്തികൾ ചെയ്തിട്ട് എങ്ങനെ ഇത്രയും സിമ്പിളായിട്ട് കാര്യങ്ങളെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്ത് മനോനിലയാണ് അതെന്ന് മനസ്സിലാവുന്നത്. കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പണ്ടേ ശ്രീനാരായണ ഗുരു പറഞ്ഞതാണ്. പക്ഷെ ഇപ്പവും അത് അന്വർത്ഥമാകുന്ന രീതിയിലാണ് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ ആലോചിക്കുന്നത്. നമ്മൾ എന്ത് പുരോഗതിയാണ് അവകാശപ്പെടാനുള്ളത്? ആതിരയ്ക്ക് ആ പോറ്റിയുമായിട്ടുള്ള ബന്ധം വേർപ്പെടുത്തിയിട്ട് ഈ ഒരു ബന്ധത്തുമായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു. ഒരു നടുക്കുന്ന ക്രൂരമായ കൊലപാതകം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഈ ഒരു ജനുവരി മാസത്തെ സംഭവങ്ങൾ മാത്രം എടുത്തറിയാം നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ മനസ്സിലാക്കും. നമ്മൾ എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നൊരു അവസ്ഥ. വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സത്യം പറയാൻ എന്തൊക്കെ സംഭവങ്ങളാണ് നടന്നത്, അതിന്റെ ഒരു എക്സ്ട്രീമിറ്റിയാണ് ഇപ്പം ഈ ഒരു സംഭവത്തിലൂടെ അറിയാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഈ സംഭവങ്ങൾ എന്താണ് തോന്നുന്ന കാര്യം താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഇല്ല, ഒന്നും പറയാനില്ല. ബൈ.